ഡെസേർട്ട് സഫാരിക്കിടെ രണ്ട് മലയാളികൾ കൊല്ലപ്പെട്ട വാർത്ത പ്രവാസി ലോകം ഞെട്ടലോടെയായിരുന്നു അറിഞ്ഞത്. എന്നാൽ ഷാർജ മരുഭൂമിയിലുണ്ടായ അപകടത്തിൽ വിട പറഞ്ഞത് റിയാദിലെ പൊതുപ്രവർത്തകൻ എന്നാണ് ഇപ്പോൾ അറിയുന്ന വിവരം. മരുഭൂമി യാത്രക്കിടെയായിരുന്നു വെള്ളിയാഴ്ച ഷാർജയിൽ രണ്ട് ജീവനുകൾ പൊലിഞ്ഞത്. അതിലൊരാൾ റിയാദിലെ മലയാളി സാമൂഹിക പ്രവർത്തകനാണ്. വെള്ളിയാഴ്ച ഡെസേർട്ട് സഫാരിക്കിടെ വാഹനം മറിഞ്ഞുണ്ടായ അപകടത്തിൽ മരിച്ച മലപ്പുറം ചെട്ടിപ്പടി സ്വദേശി Nizam Puzhakkaram M E S Riyadh chapter മുൻ I T കൺവീനറും കൂടിയാണ്. റിയാദിലെ ബന്ധുക്കളും സുഹൃത്തുക്കളുമെല്ലാം അദ്ദേഹത്തിന്റെ വിയോഗമുളവാക്കിയ ദുഃഖത്തിൽ ആണ്ടിരിക്കുകയാണ്. ടാറ്റ കൺസൾട്ടൻസി സർവീസ് റിയാദ് ബ്രാഞ്ചിൽ പ്രോജക്ട് മാനേജരായ നിസാം സുഹൃത്തുക്കളെ കാണാനായിട്ടായിരുന്നു വിസിറ്റ് വിസയിൽ വ്യാഴാഴ്ച യു എ ഇയിലേക്ക് പോയത്. അദ്ദേഹത്തിന്റെ ഭാര്യ റുഷ്ദയും മക്കളും റിയാദിലെ ഫ്ളാറ്റിലായിരുന്നു. ശനിയാഴ്ച തിരിച്ചു വരുമെന്ന് പറഞ്ഞാണ് ഇദ്ദേഹം പോയത്. എന്നാൽ വെള്ളിയാഴ്ച വൈകുന്നേരത്തോടെ എത്തിയത് ദാരുണമായ മരണവാർത്തയായിരുന്നു. അതോടെ ആകെ തളർന്നുപോയ റുഷ്ദയെയും മൂന്ന് മക്കളെയും ബന്ധുക്കളും സുഹൃത്തുക്കളും ചേർന്ന് വെള്ളിയാഴ്ച രാത്രിയിൽ തന്നെ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ നാട്ടിലേക്ക് അയക്കുകയുണ്ടായി. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിൽ നിന്ന് എഞ്ചിനീയറിംഗ് ബിരുദം നേടിയ നിസാം രണ്ടായിരത്തി അഞ്ചിലായിരുന്നു റിയാദിലെത്തിയത്. വിവിധ കമ്പനികളിൽ അദ്ദേഹം ജോലി ചെയ്യുകയുണ്ടായി. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ നാല് വർഷമായി ടി സി എസിൽ അദ്ദേഹം ജോലി ചെയ്യുകയായിരുന്നു. അദ്ദേഹത്തിന് മൂന്ന് മക്കളാണുള്ളത്. റിയാദ് ന്യൂ മിഡിൽ ഈസ്റ്റ് സ്കൂളിൽ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ജസ, എൽ കെ ജി വിദ്യാർത്ഥിനി ജന്ന, അഹമ്മദ് ബിലാൽ എന്നിവരാണ് അദ്ദേഹത്തിന്റെ മക്കൾ. പരേതനായ ഹൈദ്രോസ് ആണ് നിസാമിന്റെ അച്ഛൻ, ആയിഷ മാതാവും. ഷാർജയിലെ അപകടത്തിൽ മരിച്ച ഷബാബ് കുസാറ്റിൽ നിസാമിന്റെ സഹപാഠിയായിരുന്നു. വളരെ അപകടകരവും സാഹസികവുമായ ഒന്നാണ് ഡെസേർട്ട് സഫാരി. ഇതിനിടയിൽ വാഹനം മറിഞ്ഞായിരുന്നു രണ്ടുപേർ കൊല്ലപ്പെട്ടത്. പത്ത് ലക്ഷം സഫാരി ആസ്വദിക്കുന്നവരിൽ ഒട്ടനവധി പേരും ഇന്ത്യയിൽ നിന്നുള്ളവരാണ്. ഒട്ടനവധി അപകടങ്ങൾ ഇതുവഴി സംഭവിക്കാറുമുണ്ട്.